ാലക്കുടിയിൽ നിന്ന് വരുന്നു ഞാനും എല്ലാ ക്രിസ്ത്യാനികളെ പോലെ തന്നെ പള്ളിയിൽ പോകും പ്രാർത്ഥിക്കും അല്ലാതെ അതിൽ കൂടുതലൊരു വിശ്വാസത്തിലായിരുന്നില്ല ഞാൻ ഞാൻ കല്യാണം കഴിഞ്ഞു എനിക്ക് നാല് അബോഷൻ കഴിഞ്ഞു എനിക്കൊരു കുഞ്ഞിനെ കിട്ടുന്നില്ല അപ്പം ഞാൻ ചിന്തിച്ചു തുടങ്ങി എന്തുകൊണ്ടാണ് എനിക്ക് കുഞ്ഞിനെ കിട്ടാത്തതെന്ന് ചിന്തിച്ചു തുടങ്ങി അങ്ങനെ ഞാൻ പതുക്കെ പതുക്കെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞപ്പം അഞ്ചാമത് ഞാൻ പ്രഗ്നൻ്റ് ആവുകയാണ് മൂന്നാം മാസത്തിൽ കൊച്ചു ബ്ലീഡിങ് ആവുന്നു ഡോക്ടർ പറയുന്നു കംപ്ലീറ്റ് ബെഡ് റെസ്റ്റേ കിടക്കണം എന്നൊക്കെ പറയുന്നു അപ്പം ഞാൻ വീണ്ടും മതാനോട് പ്രാർത്ഥിച്ചു സ്റ്റിച്ചിടാൻ പോകുന്ന എൻ്റെ തലേ ദിവസം ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചിട്ട് പറയുകയാണെങ്കിൽ ഞാൻ ഒരു ഡോക്ടറെ കൂടെ കാണാൻ പോവാമെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ ഒരു ഡോക്ടറെ കൂടെ കണ്ടു കണ്ടതിന് ശേഷം ആ ഡോക്ടർ പറഞ്ഞു നിനക്കൊരു സ്റ്റിച്ചും വേണ്ട തൊണ്ണൂറ്റഞ്ച് ശതമാനവും ദൈവത്തിൻ്റെ കയ്യിലാണ് പിന്നെ ബാക്കി അഞ്ച് ശതമാനം നമ്മുടെ കയ്യിലുള്ളൂ എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു അന്ന് മുതൽ ഞാൻ മാതാവിൽ വിശ്വസിച്ച് തുടങ്ങി എൻ്റെ കൊച്ചിന് ഒരു കുഴപ്പമില്ലാതെ എനിക്ക് എൻ്റെ കൊച്ചിനെ കൈ കിട്ടി അന്ന് മുതൽ മാതാവിൻ്റെ വിശ്വസ്തയായിട്ട് ഞാൻ അന്ന് മുതലും മാതാവിനെ ഈ കൊച്ച് എൻ്റെ ഉദരത്തിലാകുന്നതിന് മുമ്പേ തന്നെ അമ്മ മാതാവിൻ്റെ പേര് ഞാൻ എൻ്റെ കുഞ്ഞിന് നൽകുമെന്ന് ഞാൻ മാതാവിനോട് വാഗ്ദാനം ചെയ്തു അപ്പോൾ എൻ്റെ സ്വാഭാവികമായിട്ടും ആദ്യത്തെ കൊച്ചിന് ഭർത്താവിൻ്റെ വീട്ടിൽ അമ്മയുടെ പേര് ഇടുക എന്നുള്ളൊരു ചടങ്ങ് നമ്മുടെ ഇവിടെ ഉണ്ട് അപ്പം ഞാൻ എൻ്റെ അമ്മയോട് ചോദിച്ചു അമ്മ ഞാൻ മാതാവിൻ്റെ പേരിടുന്നത് കൊണ്ട് അമ്മയ്ക്ക് എന്തെങ്കിലും എന്ന് ചോദിച്ചു അമ്മ പറഞ്ഞു ഇല്ല നീ ഇട്ടോ ഈ കൊച്ചൻ്റെ വയറ്റിൽ ആ സമയത്ത് ഇല്ല ഞാൻ പറഞ്ഞു മാതാവേ എനിക്കൊരു പെൺകുഞ്ഞിനെ തരണം എനിക്ക് അമ്മയുടെ പേരിടാനാന്ന് പറഞ്ഞു അതേപോലെ തന്നെ ഉണ്ടായപ്പം എല്ലാവരും പറഞ്ഞു ആ കൊച്ചായിരിക്കുമെന്ന് ഞാൻ പറഞ്ഞു ഇല്ല എനിക്ക് പെങ്കൊച്ച മാതാവ് തരുന്നതാ അവളും മരിയാന്ന് വിളിക്കപ്പെടുകയുള്ളൂ എന്ന് പറഞ്ഞു അതേപോലെ തന്നെ എനിക്ക് എൻ്റെ മരിയമോള കിട്ടി ഇന്നവിടെ നാല് വയസ്സായി അതിനുശേഷമാണ് ഞാൻ ഈ ടോക്കുകൾ കേൾക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ അച്ഛൻ്റെ ടോക്കുകൾ കേൾക്കാനിടയായത് അപ്പോൾ എനിക്ക് തോന്നി കൃപാശ്രമതി വരണം പ്രാർത്ഥിക്കണം അപ്പം ഞാനൊരു നേഴ്സാണ് എനിക്ക് ജോലിയൊന്നുമില്ല ഈ അബോഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് നാളായി ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നു അപ്പം എനിക്ക് വിദേശത്ത് പോകാനാണ് ഞാൻ പഠിച്ചത് തന്നെ എൻ്റെ കൂടെയുള്ള എല്ലാവരും വിദേശത്ത് പോയി എനിക്ക് മാത്രം പോകാൻ പറ്റിയിട്ടില്ല അപ്പം അങ്ങനെ ഞാൻ ആദ്യത്തെ പ്രാവശ്യം ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സെപ്റ്റംബറിലാണ് വന്ന് ഉടമ്പടി എടുത്തത് ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ നിയോഗം എൻ്റെ ഫസ്റ്റ് നിയോഗം അപ്പോഴും എന്നോട് പറയുവാണ് നീ ഒരു കാര്യം ചെയ്യുക ഫസ്റ്റ് നിയോഗം എന്നും അമ്മയുടെ മോളും ഈശോയുടെ മോളുമായിട്ട് എന്ന് നീ പ്രാർത്ഥിക്കാൻ പറഞ്ഞു ഞാൻ എൻ്റെ ഫസ്റ്റ് നിയോഗം എഴുതിയത് എനിക്ക് എന്നും ഈശോടെയും അമ്മയുടെയും മാതാ മാതാവിൻ്റെ മകളായിട്ട് എനിക്ക് ജീവിക്കണം എനിക്കതിനെ സാക്ഷിയായിട്ട് മാറണം തന്നെയാണ് ഞാൻ എഴുതിയത് രണ്ടാമത്തെ നിയോഗമായിട്ട് എൻ്റെ ജോലി വെച്ചു ജോലി വെച്ചു എനിക്ക് ഇൻ്റർവ്യൂ വന്നു ഇൻറ്റർവ്യൂവിൽ ഞാൻ പാസ്സായി എൻ്റെ ഓഫർ ലെറ്റർ വന്നു ഓഫർ ലെറ്റർ വന്നു കഴിഞ്ഞപ്പം ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു എനിക്ക് മാതാവ് എനിക്ക് ഓഫർ ലെറ്റർ വന്നു ഇനി എനിക്കൊന്നും പേടിക്കാനില്ല അപ്പോൾ എനിക്ക് ഞാൻ പതുക്കെ എന്തോ പ്രാർത്ഥനയിൽ നിന്ന് ഈ കൊന്ത ചെല്ലുന്നതിന്ന് ഞാൻ കുറച്ച് പുറകോട്ട് മാറി എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല ഞാൻ പലപ്പോഴും എൻ്റെ ജീവിതത്തിൽ മനസ്സിലാക്കിയിട്ടുള്ളത് നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്ന സമയത്ത് നമ്മൾക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടാവും അതായത് നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഇഷ്ടപ്പെടാത്ത പിശാജ് അത് മുടക്കാൻ വേണ്ടി നമ്മൾ പ്രതീക്ഷിക്കാത്തവരിൽ നിന്ന് പോലും നമ്മൾക്ക് ബുദ്ധിമുട്ടുകൾ തരും അത് ഞാൻ മനസ്സിലാക്കി തുടങ്ങിയ കാലം തൊട്ട് ഞാൻ എൻ്റെ പ്രാർത്ഥനയുടെ ആഴം കൂട്ടി എത്ര കൊന്തചെല്ലെന്ന് ഈ മോളെ പ്രഗ്നൻറ്റായിരുന്ന സമയത്ത് എനിക്കറിയില്ല എനിക്ക് എണ്ണ അറിയില്ല അതുപോലെ അതുപോലെ ഞാൻ കൊന്ത ചെല്ലുമായിരുന്നു ഈ ഇൻ്റർവ്യൂവിൻ്റെ ഓഫർ ലെറ്റർ വന്നു കഴിഞ്ഞിട്ട് ഓ ഇനിയൊന്നും ഒന്നും പേടിക്കാനല്ലോ ഓഫർ ലെറ്റർ വന്നു കഴിഞ്ഞാൽ സിഒ എസ് കൂടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വിസയാണ് ഞാനങ്ങനെ വെയിറ്റ് ചെയ്തു ദിവസങ്ങൾ കഴിഞ്ഞു സി ഒ എസ് വന്നില്ല ഏജൻസിക്കാരൊന്നും പറയുന്നില്ല അങ്ങനെ ഞാനിവിടെ വിഷമപ്പെട്ട് ഇവിടെ വരുമ്പം നമ്മുടെ ഈ വീഡിയോ എടുക്കുന്ന ബ്രദർ തന്നെ അവിടെ നിൽക്കുന്നുണ്ട് ഞാൻ ബ്രദറിനോട് പറഞ്ഞു ബ്രദറെ എനിക്ക് കുറച്ച് ബാധ്യതകളുണ്ട് എൻ്റെ കുടുംബം രക്ഷപ്പെടണമെങ്കിൽ ഞാൻ തന്നെ വിചാരിക്കണം ഞാൻ എനിക്കോ ഒരു നേഴ്സ് എനിക്ക് പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ വീണ്ടും വന്ന് ഈ ഫെബ്രുവരി രണ്ടാം തീയതി എൻ്റെ ജെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എൻ്റെ ഉടമ്പടി പുതുക്കി അത് കഴിഞ്ഞ് ഞാൻ ബ്രദറിനോട് എനിക്ക് അച്ഛനെ ഞാൻ ഞാനിവിടുന്ന് പോടും അപ്പോൾ പോരുന്ന വഴിക്കൊക്കെ ഞാൻ പ്രാർത്ഥിക്കുവാണെങ്കിൽ എനിക്ക് അച്ഛനെ ഒന്ന് കാണണം ഞാൻ അതിനുവേണ്ടി ഇരുന്ന് കൊന്തയില്ലേ അവിടെയായിരുന്നു ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു അച്ഛൻ കാണുന്ന കൗൺസിലേഴ്സിന് ബോധ്യപ്പെട്ടാൽ മാത്രമേ നിങ്ങൾക്ക് അച്ഛനെ കാണാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു അപ്പം ഞാൻ വിചാരിച്ചു ദൈവം എൻ്റെ കാര്യമൊക്കെ വളരെ നിസ്സാരമായിരിക്കും കാരണം എന്നേക്കാൾ ഒരുപാട് പ്രശ്നങ്ങളായിട്ട് വരുന്ന മക്കളിവിടെയുണ്ട് അങ്ങനെ ഞാൻ കാണാൻ പറ്റില്ല എന്ന് തന്നെ വിചാരിച്ചു നിൽക്കും എന്നാലും ഞാൻ പറഞ്ഞു ബ്രദർ ഞാൻ കണ്ടിട്ടേ പോകുള്ളൂ എനിക്ക് എന്തുകൊണ്ടോ സംസാരിച്ചിപ്പോൾ എൻ്റെ രണ്ട് കണ്ണുകളും നിറഞ്ഞു ഒഴുകി ബ്രദർ എന്നോട് പറഞ്ഞു നിനക്ക് ഞാനൊരു ടോക്കൺ തരാം കണ്ടോളാൻ പറഞ്ഞു ഞാൻ ഇവിടെ വന്നു അച്ഛൻ പാസ്പോർട്ട് മേടിച്ചു അപ്പോൾ ബ്രദർ പറഞ്ഞു ഒരാവശ്യം പറയാൻ പാടുള്ളൂ നമ്മൾ ഏത് കാര്യത്തിനാണോ അച്ഛനെ കാണാൻ വന്നേ ആ കാര്യം മാത്രമേ അച്ഛൻ്റെ അടുത്ത് പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു അപ്പം ഞങ്ങളുടെ വർഷങ്ങളായിട്ട് കുറച്ച് സ്ഥലം വിൽക്കാതെ കിടക്കുന്നുണ്ട് കാരണം ബ്രോക്കർമാർ ഞങ്ങളതിലും കുറച്ച് മേടിച്ച് തരാം അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ വിൽക്കാതെ കിടക്കുകയാണ് അങ്ങനെ ഞാൻ ഇവിടെ വന്ന് അച്ഛൻ എൻ്റെ പാസ്പോർട്ട് വെച്ച് പ്രാർത്ഥിച്ചപ്പം ഞാൻ ഈ സ്ഥലത്തിൻ്റെ കാര്യവും എൻ്റെ അനിയത്തി ഓൾറെഡി യു കെയിലാണ് അപ്പോൾ അവളുടെ വിസ പുതുക്കി കിട്ടാനും അതിനും കൂടെ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് പോയി മൂന്നാമത്തെ മസക ആയപ്പോഴും ഞാൻ മാതാവിനോട് പറയുക ഇനി മാതാവ് ഞാൻ ഇനി ഉടമ്പടി പതുക്കാൻ പോണമെങ്കിൽ മാതാവ് എൻ്റെ കയ്യിൽ വിസ തരണം ഇല്ലാതെ ഞാൻ അങ്ങോട്ട് പോകില്ല ഞാൻ ആ വിസ ഇങ്ങോട്ടേ എന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു ഞാൻ പലപ്പോഴും എൻ്റെ അമ്മയോട് വഴക്കിട്ട് പ്രാർത്ഥിക്കുന്നത് പോലെ അല്ലെങ്കിൽ എൻ്റെ അപ്പനോട് ഞാൻ ചോദിക്കുന്ന പോലെ ഞാൻ ചോദിക്കാറുണ്ട് മാതാവിനോട് ആ ഒരു ഫ്രീഡം എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് അങ്ങനെ ചോദിച്ചു രണ്ടാമത് വീണ്ടും ഏജൻസിക്കാർ വിളിച്ചു പറഞ്ഞു ഞങ്ങളുടെ ലൈസൻസ് ഒക്കെ പോയി നിങ്ങളി വേറെ ഏതെല്ലാം നോക്കിക്കോ ഞങ്ങളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ലാന്നു അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ ഇൻ്റർവ്യൂവിന് കൊടുത്തു പതിമൂന്ന് പേരിൽ നിന്ന് മൂന്നാമത്തെ ആളായിട്ട് ഞാൻ സെലക്ട് ചെയ്തു സെലക്ട് ചെയ്യപ്പെടുന്നതിന് ഫസ്റ്റ് ഇതേ മാനേജ്മെൻ്റ് എടുത്ത് അതിന് തൊട്ട് മുമ്പ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു അതേ മാനേജ്മെൻറ്റ് തന്നെ അതേ സെയിം ആൾ തന്നെ അപ്പോൾ പറഞ്ഞു രണ്ടാമത്തെ സെക്ഷൻ വരുമ്പം ഇനി അന്ന് ഞാൻ സെലക്റ്റ് ആയില്ല രണ്ടാമത്തെ സെക്ഷൻ വരുമ്പം അയാളുണ്ടാവത്തില്ല ഇൻറ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തോളാം ഏജൻസി പറഞ്ഞു ഞാൻ കയറി ഇൻ്റർവ്യൂന് കയറിയിരുന്നു അതിന് തൊട്ട് മുമ്പ് വരെ ആ മനുഷ്യൻ വന്നിട്ടുണ്ടായില്ല എൻ്റെ സമയം ഇപ്പോൾ കറക്റ്റ് ഇയാൾ ഓൺലൈനിൽ ജോയിൻ ചെയ്തു എന്ത് ചെയ്യും എന്നെ കണ്ടപ്പോൾ തന്നെ ഇയാൾ ചോദിച്ചു ഞാൻ തന്നെ ഒരു പ്രാവശ്യം ഇൻറ്റർവ്യൂ ചെയ്തല്ലേ എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു അതേ എന്നെ ഇൻ്റർവ്യൂ ചെയ്താന്ന് പറഞ്ഞു പക്ഷേ എന്തുകൊണ്ടോ എന്നെ വേണ്ട എന്ന് പറഞ്ഞ അതേ മാനേജ്മെൻറ്റിനെ കൊണ്ട് തന്നെ ദൈവം എന്നെ വേണം എന്ന് പറയിപ്പിച്ചു മാതാവ് വേണ്ടി മാധ്യസ്ഥം വഹിച്ചു ഞാൻ ഇന്ന് ഒരു വിസയെ മാതാവിനോട് ചോദിച്ചോളൂ എനിക്ക് പോയിട്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണെങ്കിലും എൻ്റെ ഹസ്ബൻ്റിൻ്റെയും മോളെ ഇത്രയും ഞാൻ ആഗ്രഹിച്ച് കിട്ടിയ മോളയാ അവിടെ എനിക്ക് പിരിയാൻ ഭയങ്കര ബുദ്ധിമുട്ടായിച്ചേ അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു അപ്പം അവളെ കൊണ്ട് പോകാൻ പറ്റില്ല എന്തായാലും ആറുമാസം കഴിയാതെ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു ഈ ഒരു വിസ ചോദിച്ചുകൊടുത്ത് നമ്മുടെ മാതാവ് എന്താ ചെയ്തതെന്ന് അറിയുമോ മൂന്ന് വിസ അടിച്ച് എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ട് ഈ പതിൻ്റെ ഏഴാം തീയതി ഞാനും എൻ്റെ ഹസ്ബൻഡും എൻ്റെ കൊച്ചും ഞങ്ങൾ യു കെക്ക് പോവാണ് ഇനിയും മാതാവിൻ്റെ ഒരായിരം നന്ദി മാതാവിനോട് പറയാണ് അതുപോലെ തന്നെ എൻ്റെ മോള് നന്നായിട്ട് പാട്ട് പാടുന്ന ആളാണ് അവൾക്ക് പാട്ട് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ് അപ്പം ഞാൻ ഒരു ദിവസം ഇവൾ സിനിമ പാട്ട് അങ്ങനത്തെ പാട്ടുകളൊക്കെയാണ് കേൾക്കണേ അപ്പം ഞാൻ മാതാവിൻ്റെ പാട്ടൊക്കെ പാടും കേട്ടോ പാടില്ല എന്നല്ല അപ്പം ഞാനിവിളോട് ഒരു ദിവസം പറഞ്ഞു ഇനി നമുക്ക് ആവേമര്യാന്നുള്ള പാട്ട് കേൾക്കാം ഇന്നത് പാട്ട് കേട്ടോണ്ട് കുറങ്ങാമെന്ന് പറഞ്ഞു അപ്പോൾ ഇവിടെ എന്നോട് ചോദിച്ചു അമ്മ എന്തിനാ ഇപ്പോഴീ കൊന്തജലി കൊണ്ടുനടക്കണമെന്ന് ചോദിച്ചു അപ്പോൾ ഞാൻ പറഞ്ഞു എല്ലാം നമുക്ക് തരുന്ന ഈശോയും മാതാവവും നമുക്ക് പ്രാർത്ഥിക്കാം എന്ന് അങ്ങനെ ഇവിടെ ആ രണ്ട് പ്രാവശ്യം ആ പാട്ട് റിപ്പീറ്റായിട്ട് കേട്ടു പിറ്റേഴ്സും രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ ഇവിടെ കരഞ്ഞോണ്ടിക്കും എഴുന്നേറ്റുണ്ട് ഇവിടെ ആദ്യമേ തന്നെ പറയുക അമ്മ ഇന്നലെ മാതാവിൻ്റെ പാട്ട് കേട്ടില്ലേ ഇന്നലെ രാത്രി ഒരു കാര്യമുണ്ടേ എന്താ അടി നാല് വയസ്സുള്ളൂന്ന് ഉറക്കട്ടെ കേട്ടോ അമ്മ ഇന്നലെ മാതാവ് വന്ന് എൻ്റെ തലോണയിൽ ഇരുന്നു അപ്പം എന്ന് ചോദിച്ചാൽ മാതാവ് എന്താ നിന്നോട് പറഞ്ഞേ മാതാവ് എന്നോട് പറഞ്ഞു ഈശോയും മാതാവും നിന്റെയും നിൻ്റെ പപ്പയുടെയും പൊമ്പയുടെയും കൂടെ എപ്പോഴും ഉണ്ടാവും എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു ഞാൻ ഞാനിവിളോട് ചോദിച്ചു നീ ഏത് രൂപ കണ്ടേ അപ്പം എൻ്റെ മാതാവിൻ്റെ അണക്കരയിലൊരു രൂപം എൻ്റെ മുറിയിൽ ഇരിപ്പുണ്ട് അപ്പം ഞാൻ വിചാരിച്ചു ഈ രൂപമായിരിക്കും ഇവിടെ കണ്ടേക്കുന്നത് ഇവിടെ നേരെ എന്നെ പിടിച്ച് വിളിച്ച് പ്രാർത്ഥന മുറിയിൽ കൊണ്ടുപോയി ആ മാതാവിനെ കാണിച്ചു തന്നു ഈ മാതാവ് എൻ്റെ അടുത്ത് വന്നേന്ന് പറഞ്ഞു അപ്പം ഞാൻ പറയുന്നത് നമ്മൾ പ്രാർത്ഥിക്കുമ്പം അപ്പത്തന്നെ കിട്ടണം എന്നൊരിക്കലും വാശി പിടി നമ്മുടെ സമയമാകുമ്പം നമുക്ക് വേണ്ടി അമ്മ ഇടപെടും നമ്മളതിൽ ഒരു പിടിവാശി ഞാൻ വഴക്കിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട് കരഞ്ഞു പ്രാർത്ഥിച്ചിട്ടുണ്ട് ഇണങ്ങി പ്രാർത്ഥിച്ചിട്ടുണ്ട് പക്ഷേ എനിക്കൊരു കൊച്ചു ആവശ്യമെന്ന് തോന്നിയ സമയത്ത് ദൈവം തന്നു ഒരു ജോലി ആവശ്യമെന്ന് തോന്നിയ സമയത്ത് ദൈവം തന്നു എൻ്റെ വിസ വന്നു പിറ്റേ ദിവസം ഈ വിൽക്കാതെ കിടന്ന സ്ഥലം വിറ്റു എൻ്റെ ബാധ്യതകൾ മാറി ഞാൻ ഈ പതിനേഴാം തീയതി പോവാണ് ഇശോയ്ക്കും അമ്മ മാതാവിനും ഒരായിരം നന്ദി തൻ്റെ വ്യക്തി അനുഭവത്തിൽ നിന്ന് വളരെ വ്യക്തമായിട്ട് സാക്ഷ്യം ഈ മകള് പറഞ്ഞിട്ടുണ്ട് വേറെ പ്രത്യേകിച്ച് വലിയൊരു ബോധ്യവും കൂടി ലഭിച്ചിട്ടുണ്ട് പ്രാർത്ഥിക്കുമ്പം ആദ്യം നമുക്ക് സഹനങ്ങളായിരിക്കും ദൈവം തരുന്നത് അപ്പം ഞാൻ കൂടുതൽ ശക്തമായിട്ട് പ്രാർത്ഥിച്ചു അവസാനം പറയുമ്പോഴും ദൈവത്തിനൊരു സമയമുണ്ട് സഭാപ്രസംഗനിൽ പറയുന്ന എല്ലാറ്റിനും ഒരു സമയമുണ്ട് ദൈവത്തിന് ജെറമേ ഇരുപത്തൊമ്പതിൻ്റെ പതിനൊന്നിൽ പറയുന്ന പോലെ ദൈവത്തിനൊരു പദ്ധതിയുണ്ട് എന്നൊക്കെ വചനത്തിൽ വായിക്കുന്നില്ല അതൊരു വല്ലാതൊരു ബോധ്യമായിട്ട് മാറാനായിട്ട് ഈ ഉടമ്പടി പ്രാർത്ഥന ഈ മകളെ സഹായിച്ചിട്ടുണ്ട് അതിനേക്കാളപ്പുറം സ്വന്തം അമ്മയോടെന്നതുപോലെ മാതാവിനോട് സംസാരിക്കാനായിട്ട് സാധിച്ചു എന്ന് പറയുകയും ആ സംസാരിച്ചതിനൊക്കെ അല്ലെങ്കിൽ പ്രാർത്ഥിച്ചതിനൊക്കെ ഫലം ലഭിച്ചു എന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുക ഇനിയും അതിനേക്കാളും അപ്പുറം അമ്മ കൂടെയുണ്ടെന്ന് ഇപ്പം മകളുടെ പേര് മരിയ എന്ന കുഞ്ഞിനെ ലഭിച്ചതും അത് തൊണ്ണൂറ്റഞ്ച് ശതമാനം പറഞ്ഞ് പ്രാർത്ഥിച്ച് ലഭിച്ചതും അതിന് ആ കൊച്ചു തന്നെ ഒരു എത്ര നാല് വയസ്സല്ലേ നാല് വയസ്സ് നാലു വയസ്സുള്ള കുഞ്ഞ് തന്നെ മാതാവ് വന്നു ഈശോയും മാതാവും ഉണ്ട് എന്തിനാ കൊന്ത ചൊല്ലുന്നേ അപ്പം ഈ കുഞ്ഞിലെ അമ്മയുടെ കരങ്ങളിൽ കൊന്ത ഇരിക്കുന്നത് കണ്ടുവളരുന്ന കുഞ്ഞും ഒപ്പം ആ മകളുടെ ഒരു സ്വപ്നത്തിൽ പോലെ ഈശോയും മാതാവും അല്ലെ മാതാവ് വന്നു എന്നൊക്കെ പറയുമ്പോൾ അമ്മ ഇങ്ങനെ കൂടെ നടക്കണം ഇതിപ്പം ഒരാളുടെ കാര്യവുമല്ല ഇവിടെ പറയുന്ന ഏകദേശം എല്ലാ ദിവസവും പറയുന്ന ഏതെങ്കിലും ഒരു സാക്ഷ്യത്തിലെങ്കിലും ഇതുപോലെ അമ്മ എന്ന ഉടമ്പടി എടുത്തവർക്കും അല്ല അമ്മ വരുന്നത് അത് തന്നെ വലിയൊരു പ്രത്യേകതയാണ് ഇവരാർക്കു വേണ്ടിയാണോ പ്രാർത്ഥിച്ചത് പ്രാർത്ഥിക്കുന്ന അവരുടെ സ്വപ്നത്തിലും പ്രാർത്ഥനയിലും ഒക്കെ അതിൽ വിശ്വാസം ഇല്ലാത്തവരുടെ മനസ്സിൽ പോലും അമ്മ വന്നു എന്ന് സാക്ഷ്യങ്ങളുണ്ട് അപ്പം അമ്മ ഇങ്ങനെ സാന്നിധ്യം അറിയിച്ച് നിയോഗങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് വലിയ ബോധ്യമുണ്ട് ഒപ്പം തന്നെ ഈ മകള് പറഞ്ഞതനുസരിച്ച് തന്നെ ഇൻറ്റർവ്യൂവിന് വേണ്ടെന്ന് പറഞ്ഞ ആളുടെ തന്നെ അമ്മ വീണ്ടും കൊണ്ടുവന്ന് ഒരൽപ്പം ബുദ്ധിമുട്ടിയും സഹനവും പ്രാർത്ഥനയൊക്കെ ആഴപ്പെടുത്തിയതിനു ശേഷം ഒന്നും കൂടെ കൊണ്ടുവന്ന് വീണ്ടും ആ ജോലിയിലേക്ക് പ്രവേശിക്കുവാനായിട്ട് സാധിച്ചു എന്നൊക്കെ പറയുമ്പം അപ്പോൾ ദൈവം കൂടെ ഉണ്ടെന്ന് ഉറപ്പാണ് അപ്പം ജീവിതത്തിൽ ദൈവം കൂടെയുള്ള പ്രശ്നങ്ങൾ മാറി നിൽക്കുമെന്നല്ല ജീവിതത്തിലേത് പ്രശ്നങ്ങളുടെ നടുവിലൂടെയും ശക്തമായിട്ട് പോകാനായിട്ട് സാധിക്കും അമ്മയുടെ കരങ്ങളും കൂടെ പിടിച്ചു കഴിഞ്ഞാൽ അതിന് ഭയങ്കര ബലമുണ്ടാകുമെന്ന് ഈ മകളുടെ സാക്ഷ്യത്തിൽ നിന്ന് വ്യക്തമാണ് ഇരുൾമൂടിയ താഴ്വരയിലൂടെ നടന്നാലും ഭയം എന്തെന്ന് ഞാൻ അറിയുന്നില്ലെന്ന് സങ്കീർത്തകൻ പാടുന്നത് പോലെ ഇനിയും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും എന്ത് തന്നെയാണേലും അമ്മ കൂടേണ്ടെന്നുള്ള വലിയൊരു ബോധ്യം ഈ മകൾക്ക് ലഭിച്ചു അതാണ് ഈ നടന്ന കാര്യങ്ങളെക്കാർ ഏറ്റവും വലിയ അത്ഭുതം പേരെ പ്രത്യേകിച്ച് ഇനിയും മുൻപോട്ടുള്ള എല്ലാ യാത്രയിലും കുടുംബമായിട്ട് ഒറ്റയ്ക്ക് പോകാൻ ആഗ്രഹിച്ചിനിപ്പോൾ കുടുംബമായിട്ട് അമ്മ മക്ക മകളെയും മകളെയും കൊണ്ട് പോകാനായിട്ട് എല്ലാം ഇടവരുത്തുന്നുണ്ട് ഇനിയും മുൻപോട്ടുള്ള യാത്രയിൽ ഒരുപാട് ദൈവാനുഭവങ്ങൾ അമ്മമാതാവിലൂടെ നൽകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു ഈ മകളുടെ ജീവിതത്തിൽ ദൈവം ചൊരിഞ്ഞ ഈ എല്ലാ അനുഗ്രഹങ്ങളെയും പ്രതി നമുക്ക് നിറഞ്ഞ കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്തപ്പെടുന്നു